ശബരിമല ക്ഷേത്ര ഭരണത്തിലെ കഴിഞ്ഞ 20 വർഷത്തെ ഇടപാടുകളിലേക്ക് SITയുടെ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി. പാളികളിൽ നിന്ന് സ്വർണം കടത്തിയെന്ന് സംശയം പ്രകടിപ്പിച്ച കോടതി മറച്ചുവെച്ചിരുന്ന ഗുരുതരമായ കണ്ടെത്തലുകളാണ് പുറത്തുവരുന്നത് എന്ന് വ്യക്തമാക്കി. പി.എസ് പ്രശാന്തിന്റെ കാലത്തെ ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം അനിവാര്യമാണെന്നും കോടതിയുടെ ഉത്തരവിലുണ്ട്.
ശബരിമലയിലെ ഇടപാടുകളിൽ സമഗ്രമായ അന്വേഷണത്തിനാണ് കോടതിയുടെ നിർദ്ദേശം. 1998-ൽ വിജയ് മല്യയുടെ UB group സന്നിധാനത്ത് സ്വർണം പൊതിഞ്ഞത്, 2017-ലെ കൊടിമരം മാറ്റി സ്ഥാപിച്ചത്, 2019-25 കാലഘട്ടത്തിലെ സ്വർണം പൂശൽ തുടങ്ങിയവയെല്ലാം പ്രത്യേകമായ അന്വേഷണ പരിധിയിൽ വരും. വാജി വാഹനം തന്ത്രി കണ്ഠര് രാജീവരുടെ കൈവശം കൊടുത്തുവിട്ടതിനെക്കുറിച്ചും അന്വേഷണമുണ്ടാകും. അഷ്ടദിക്ക് പാലകരുടെ പുനർപ്രതിഷ്ഠയും പരിശോധിക്കും. ഈ കാലയളവുകളിൽ ദേവസ്വം ബോർഡ് പദവികൾ, വ്യക്തികളുടെ തീരുമാനങ്ങൾ, ഫയലുകൾ, ഭരണപരമായ രേഖകൾ തുടങ്ങിയവ പരിശോധിക്കാനും കുറ്റകരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വിലയിരുത്താനുമാണ് കോടതിയുടെ നിർദ്ദേശം. VSSCയുടെ റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. 1998-ലെ സ്വർണ്ണപ്പാളികളും 2019-ൽ പ്ലേറ്റിംഗ് നടത്തിയ പാളികളും തമ്മിലുള്ള വ്യത്യാസം വിലയിരുത്തിയാണ് കൊള്ളയെക്കുറിച്ച് കോടതി സംശയം ഉന്നയിക്കുന്നത്. തട്ടിപ്പ് കണ്ടെത്താൻ ശബരിമലയിലെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ട് വാതിലുകളിലെയും പ്രഭാമണ്ഡലത്തിലെയും സ്വർണത്തിന്റെ അളവ് നാളെ തന്നെ തിട്ടപ്പെടുത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകി. ഇതോടൊപ്പം ശാസ്ത്രീയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ വിശകലനം ചെയ്യാൻ VSSCയിലെ ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും വിശദമായ മൊഴികൾ രേഖപ്പെടുത്തും. അന്വേഷണ സംഘത്തിൽ രണ്ടുപേരെ കൂടി കോടതി ഉൾപ്പെടുത്തി. അന്വേഷണ സംഘത്തിന് കാലതാമസമില്ലാത്ത സഹായം ചെയ്തു കൊടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലും ഹൈക്കോടതി സംതൃപ്തി രേഖപ്പെടുത്തി. MediaOne, Thiruvananthapuram.